കൂട്ടുകാരെ, നിങ്ങൾ രാവിലെ ഷട്ടിൽ കളിക്കാറുണ്ടോ? ഞാനും എൻ്റെ പപ്പയും എന്നും രാവിലെ 1 മണിക്കൂർ ഷട്ടിൽ കളിക്കും കേട്ടോ. പപ്പയുടെ ടീഷർട്ടിൻ്റെ പുറത്തെഴുതിയിരിക്കുന്ന പേരുണ്ടോ? അത് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേരാട്ടോ. ഞങ്ങൾ രണ്ടുപേരും മത്സരിച്ച് കളിച്ചാലും അവസാനം എപ്പോഴും ഞാനും ചേട്ടോ ജയിക്കാറ്. അതിനിടയിൽ സ്ഥിരം ഉണ്ടാവണ പോലെ കോക്ക് ഡ്രസ്സ് പോയി. കളി കാണാൻ ഞങ്ങളെ സ്ഥിരം ആളായ പൈങ്കിളിപ്പട്ടി എത്തിയിട്ടുണ്ട്. പെണ്ണ് എണീക്കണ മുമ്പേ കളി തീർക്കാന്നായിരുന്നു ഞങ്ങളുടെ ടാസ്ക്. പക്ഷേ ഇന്നും പെണ്ണ് കറക്റ്റ് സമയത്ത് എണീച്ച് വന്നു. ഇനി കളിയൊക്കെ അവളുടെ കയ്യിലാണ്. കണ്ടില്ലേ, അവളുടെ വാശി തുടങ്ങി. അപ്പം എൻ്റെ ബാറ്റ് അവൾക്ക് വേണം. എന്താ ചെയ്യുക? ദാ അമ്മ വന്നിരിക്കുന്നുണ്ട് കളി കാണാൻ. ദാ പെണ്ണ് വീണ്ടും വികൃതി തുടങ്ങി. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇങ്ങനെ വികൃതി അനിയത്തി? അപ്പോൾ കൂട്ടുകാരെ, എന്നും രാവിലെ ഷട്ടിൽ കളിക്കട്ടോ, അത് ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ബായ്.